പബ്ലിക്കിന് എല്ലാ റിപ്പോർട്ടും കൃത്യമായിട്ട് നമ്മുടെ ആപ്പിൽ കിട്ടാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, നമ്മൾ കേരളത്തിലെ ഏതൊരു സർക്കാർ ആശുപത്രിയിൽ ഇ ഹെൽത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഹോസ്പിറ്റലിലേക്ക് റെഫറൻസ് നമുക്ക് ഈ ഒരു ആപ്പിൽ സാധിക്കും. അതുവഴി നമുക്ക് ഒരുപാട് ടൈം ഡിലേ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. എല്ലാ ചികിത്സാ രേഖകളും നമുക്ക് ഈ ആപ്പിൽ കിട്ടും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഇ ഹെൽത്തിന്റെ ഭാഗമായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എച്ച്എസ്സിയിൽ ആരംഭിച്ച ആശുപത്രി മുറികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ നിർവഹിച്ചു. വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ സമൂഹത്തിന്റെ സർവ്വതലങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഇ ഹെൽത്ത് പദ്ധതിക്ക് രൂപം നൽകിയത്. ഇ ഹെൽത്ത് പദ്ധതിയിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന എച്ച്എസ്സിയിൽ ആരംഭിച്ച ആശുപത്രി മുറികളുടെ ഉദ്ഘാടനം പ്രസിഡന്റ് സയ്യിദ ടീച്ചർ നിർവഹിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എഫ്എസ്സി ആയ വലമ്പൂരിൽ ഇന്ന് നമ്മളെ ഇ ഹെൽത്തിന്റെ കാർഡ് ഉദ്ഘാടനം നിർവഹിച്ചതിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശുപത്രിയിൽ പേപ്പറുകളുടെ ഉപയോഗം പരമാവധി കുറച്ച് ആശുപത്രിയെക്കുറിച്ചും ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവുകൾ പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴി ലഭിക്കുന്നതിനുള്ള സൗകര്യമാണ് സംസ്ഥാന സർക്കാർ ഇ ഹെൽത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന യുഎച്ച്ഐ കാർഡ് വഴിയാണ് ഒപി ടിക്കറ്റ് നൽകുക. ഒപി ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇ ഹെൽത്ത് പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നു. ഇതിലൂടെ രോഗികൾക്ക് ആശുപത്രികളിലെത്തി മണിക്കൂറുകളോളം വരി നിൽക്കേണ്ട സാഹചര്യം ഒഴിവാക്കാം.
കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് ഇ ഹെൽത്ത്. അതിന്റെ ആശുപത്രി മൊഡ്യൂളാണെന്ന് അങ്ങാടിപ്പുറം എഫ്എച്ച്എസ്സിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും പൊതുജനങ്ങൾക്ക് ഒരു യുഎച്ച്ഐഡി കാർഡ് കൊടുക്കും. ഈ കാർഡ് അടിസ്ഥാനത്തിലാണ് ഒപി ടിക്കറ്റ് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു എം ഹെൽത്തിന്റെ ആപ്പ് ഉണ്ട്. ഈ ആപ്പ് പബ്ലിക്കിന് ഡൗൺലോഡ് ചെയ്താൽ അതുവഴി ഒപി ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ഇവിടുത്തെ ചികിത്സാ വിവരങ്ങൾ അറിയാനും ഈ ആപ്പ് വഴി സാധിക്കും. അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ വെബ് പോർട്ടൽ വേണമെങ്കിൽ ആൾക്കാർക്ക് ഒപി ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആശുപത്രി വെയിറ്റിംഗ് ടൈം ഒരുപാട് കുറയും. ആ ഒപിഡി എടുത്ത സമയത്ത് മാത്രം വന്നാൽ മതി. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്ഥാപനം പേപ്പർലെസ് ആക്കാൻ വേണ്ടി പറ്റും. അതായത് ഒപി ചികിത്സ മുതൽ നമ്മുടെ മരുന്ന് കൊടുക്കുന്ന പ്രോസസ്സ് വരെയുള്ള എല്ലാ പ്രോസസ്സും പേപ്പർലെസ് ആവും. നമുക്ക് IT ബേസിൽ ഡോക്ടർക്ക് ചികിത്സിക്കാനും അതുപോലെ തന്നെ ലാബ് ടെസ്റ്റ് എൻട്രി ചെയ്യാനും അതുപോലെ തന്നെ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ കൊടുക്കാനും വേണ്ടി പറ്റും. അതിന്റെ കൂടെ നമ്മുടെ ഈ ലാബ് നെറ്റ്വർക്കിംഗ് എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ട്. അതായത് ഇവിടെ ചെയ്യാത്ത ടെസ്റ്റുകൾ നമ്മൾ ലാബ് നെറ്റ്വർക്കിംഗ് വഴി ഹബ്ബ് ലാബിലേക്ക് അയക്കും. ഈ ഹബ്ബ് ലാബിലേക്ക് അയക്കുന്ന ആ ഒരു ടെസ്റ്റ് ഹബ്ബ് ലാബിൽ നിന്ന് ലാബ് ടെക്നീഷ്യൻ റിസൾട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിപ്പോർട്ട് രോഗിക്ക് ആപ്പിൽ കിട്ടും. അപ്പോൾ അതുവഴി എന്ന് വെച്ചാൽ പബ്ലിക്കിന് എല്ലാ റിപ്പോർട്ടും കൃത്യമായിട്ട് നമ്മുടെ ആപ്പിൽ കിട്ടാൻ വേണ്ടി സാധിക്കും.
ചടങ്ങിൽ കൗൺസിലർ ഫൗസിയ തവളയങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഫിറോസ് ഖാൻ പദ്ധതി വിശദീകരണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബൈജു പാച്ചത്ത്, ഖദീജ, എച്ച്എംസി അംഗങ്ങൾ, junior health inspector Shamsuddin, health inspector Sudheesh തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.